നൂതന സാങ്കേതിക വിദ്യയും പ്രമുഖരായ യൂറോളജി വിദഗ്ധരെയും കൂട്ടിയിണക്കി മൂത്രാശയ ചികിത്സയിൽ പുതിയൊരു അധ്യായം രചിക്കുകയാണ് kannur കിംസ് ശ്രീചന്ദ് ആശുപത്രി. യൂറോളജി രോഗങ്ങൾക്കുള്ള പ്രത്യേക ക്ലിനിക്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സ നൽകുകയാണ് ആശുപത്രി. പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ മോഹൻ കൃഷ്ണമൂർത്തിയാണ് കിംസ് ശ്രീചന്ദിലെ അഡ്വാൻസ് യൂറോളജി വിഭാഗത്തെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യവും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ചേർന്ന് വിവിധതരം മൂത്രാശയ സംബന്ധിയായ അസുഖങ്ങൾക്ക് കൃത്യവും ഫലപ്രദവുമായ ചികിത്സകൾ ലഭ്യമാക്കുമെന്ന് കിംസ് ശ്രീചന്ദ് ആശുപത്രി unit head doctor T P Dilshad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോബോട്ടിക് സർജറി പോലുള്ള നൂതന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. Man clinic, incontinence clinic, kidney stone clinic, prostate clinic എന്നിവ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം നൽകുമെന്നും സമീപഭാവിയിൽ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റേഷനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഡോക്ടർ ടി പി ദിൽഷാദ് വ്യക്തമാക്കി.
ഫിനാൻഷ്യലി ഇഷ്യൂ ഉണ്ടെന്ന് നമുക്ക് കൺവിൻസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ, അത് യൂഷ്വലി നമ്മൾ ചോദിക്കുന്ന ചില ഡോക്യുമെന്റ്സ് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്ന മെഡിസിൻസ്, അതേപോലെ തന്നെ കൺസ്യൂമബിൾസ് എടുത്ത് അത് ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കി കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ചെയ്യുന്നുണ്ട്, ഓൾറെഡി ചെയ്യുന്നുണ്ട്.
നവീന സാങ്കേതിക വിദ്യയും മനുഷ്യസ്നേഹപൂർവമായ സമീപനവും കൈകോർത്ത് ലോകത്തെ ഏത് പ്രമുഖ നഗരത്തിലും ലഭ്യമാകുന്നതിനേക്കാൾ ഉന്നത നിലവാരമുള്ള ചികിത്സയാണ് ഇവിടെ നൽകുന്നതെന്ന് ഡോക്ടർ മോഹൻ കേശവമൂർത്തി പറഞ്ഞു. അത്യാധുനിക ഉപകരണങ്ങളും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ചേർന്ന് ഏറ്റവും മികച്ച ചികിത്സാ അനുഭവം നൽകാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
We can elegantly use Da Vinci robot to perform kidney transplant. There are very few centers in the country, possibly uh, three centers in the country, uh, which do regular uh, about thirty to forty robotic kidney transplants a year. Uh, Srichand KIMS at Kannur should then be the fifth such uh, program. So it's a unique program uh, which requires uh, good infrastructure and a good support staff to create. We'll be, the whole team that I have privileged to lead uh, will be able to perform robotic kidney transplant possibly by the second week of January twenty twenty-five.
ഏറ്റവും പുതിയ ചികിത്സാ രീതികളും അനുഭവസമ്പന്നരായ ഡോക്ടർമാരും ചേർന്ന് ഓരോ രോഗിയുടെയും പ്രശ്നങ്ങൾക്ക് വ്യക്തിഗതമായ പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. റോബോട്ടിക് സർജറി പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൂടുതൽ കൃത്യതയോടെയും കുറഞ്ഞ ആഘാതത്തോടെയും ശസ്ത്രക്രിയകൾ ചെയ്യുന്നതിലൂടെ രോഗികൾക്ക് വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ സാധിക്കുമെന്ന് പ്രമുഖ യൂറോളജിസ്റ്റ് ഡോക്ടർ സൂരജ് വിജയൻ വ്യക്തമാക്കി.
കിഡ്നി സ്റ്റോൺ ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും ഒരു ചെയ്യാൻ പറ്റുന്ന ഏഹ്, എല്ലാ സംഗതികളും എൻഡോസ്കോപ്പിയോ അല്ലെങ്കിൽ മുറിവില്ലാതെയോ ചെയ്യാനുള്ള സൗകര്യം അവൈലബിൾ ആണ് ഇപ്പോൾ. അതാണ് സാർ പറഞ്ഞത്, റോബോട്ടിക് സർജറി ഒക്കെ വന്നപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നൊരു പേഷ്യന്റ് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ചോയ്സ് എടുക്കണം. അതായത് ഇത് ക്യാൻസർ എടുത്ത് കളയണോ, അതോ പേഷ്യന്റിന് ലൈംഗിക ശേഷി നിലനിർത്തണോ, അതോ മൂത്രത്തിന്റെ കൺട്രോൾ നിലനിർത്തണോ? ഇതൊരു ചോയ്സ് ആയിരുന്നു.
കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ ഓരോ രോഗിയെയും ഞങ്ങൾ പ്രത്യേകമായാണ് കാണുന്നത്. ഓരോരുത്തരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സ ലഭ്യമാക്കുന്നു. Urolift, Rezum therapy, laser prostatectomy പോലുള്ള പുതിയ രീതികളിലൂടെ ജീവിതം കൂടുതൽ സുഖകരമാക്കാൻ ഞങ്ങൾ സഹായിക്കുമെന്നും ഡോക്ടർ ടി പി ദിൽഷാദ് പറഞ്ഞു.
ഓൾ ലേസർ എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ advanced prostate surgeries, female urology, gynaec urology surgical procedures, അങ്ങനെ എല്ലാം യൂറോളജിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സർജറീസും വൈകാതെ തന്നെ kannur KIMS ശ്രീചന്ദിലുണ്ടാവും.
അതേസമയം kannur ജില്ലയിലെ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാരുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനായി കിംസ് ശ്രീചന്ദ് ആശുപത്രി ആരംഭിച്ച എയ് ഓട്ടോ പദ്ധതിക്കും തുടക്കം കുറിച്ചു. ഈ പദ്ധതിയിലൂടെ സൗജന്യ വെൽനസ് ചെക്കപ്പാണ് ഒരുക്കുന്നത്. ഈ പദ്ധതിയിലൂടെ ഡ്രൈവർമാർക്ക് അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും സാധിക്കും. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനുള്ള കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ ഇടപെടലിന്റെ ഭാഗമാണ് ഈ പദ്ധതി. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും ഏഴ് പൂജ്യം മൂന്ന് നാല് പൂജ്യം രണ്ട് അഞ്ച് ഒമ്പത് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ചടങ്ങിൽ kannur-ൽ കുഴഞ്ഞു വീണ യുവതിക്ക് സി പി ആർ നൽകി ജീവൻ രക്ഷിച്ച നഫീസത്തുൽ മിസ്രിയ, ആയിഷ അലോന, ഖദീജത്തുൽ ഗുബ്ര എന്നീ മൂന്ന് വിദ്യാർത്ഥികളെയും കിംസ് ശ്രീചന്ദ് ആശുപത്രി അനുമോദിച്ചു. വാർത്താ സമ്മേളനത്തിൽ കിംസ് ശ്രീചന്ദ് ആശുപത്രി unit head doctor T P Dilshad, urology senior consultant H O D doctor Mohan Krishnamoorthy, urology senior കൺസൾട്ടന്റുമാരായ doctor Sooraj Vijayan, doctor B Karthik Rao, renal transplant physician and assistant medical director Tom Jose Kakkanat എന്നിവർ സംബന്ധിച്ചു.